രാജുവേട്ടൻ അറിയാ ഇപ്പൊ വന്നിരിക്കുന്ന സ്റ്റൈൽ കണ്ടോ എന്റെ ഈ സ്റ്റൈൽ പറയുന്ന അതേ ഒരു മാസ് ഇഫാക്ട് തന്നെയാണ് ഇവിടെ പിന്നെ എന്തും പോകും സ്റ്റൈൽ ആണെങ്കിലും നാടൻ ലുക്ക് ആണെങ്കിലും എന്തും ഓക്കെയാണ് സൊ കമക്ട് ദിലിം രാജുവേട്ടന്റെ ഒരു സിനിമ റിലീസ് ആകുമ്പോ അല്ലെങ്കിൽ അനൗൺസ് ആകുമ്പോ നമ്മുടെ മലയാളികൾ വേറെ ഏതൊരു സിനിമയെ കാത്തി നമസ്കാരം കൊച്ചി ആദ്യം തന്നെ ഇത്രയും അധികം സമയം ഇവിടെ കാത്തു നിന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ വൈകിയതല്ല ഇവിടുന്ന് അധികം ദൂരമല്ലാത്തൊരു സ്ഥലത്ത് ഇതേ സിനിമയുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായി കുറച്ച് മീഡിയ ഇന്ററാക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എപ്പോഴത്തെയും പോലെ തീർക്കാം എന്ന് പറഞ്ഞ സമയത്ത് തീർത്തില്ല തീർന്നില്ല അങ്ങനെ വൈകിപ്പോയതാണ് പക്ഷെ താങ്ക് യു സോ മച്ച് ഒരു ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ഇത്രയും സമയം ചെലവഴിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തു നിന്നതിന് ഇതൊരു വളരെ വളരെ സ്പെഷ്യൽ സിനിമയാണ് ജയനും എനിക്കും ഓഫ് കോഴ്സ് ഈ സിനിമയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഇന്ന് എല്ലാ ഇൻ്റർവ്യൂസിലും പറഞ്ഞതുപോലെ ഒരു പാരലൽ റിയാലിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റൊരു ലോകം പാരലി എക്സിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഈ സ്റ്റേജിൽ ഇന്ന് സച്ചിയും ഉണ്ടാകേണ്ടതായിരുന്നു ആദ്യമായിട്ട് ഈ സിനിമയെക്കുറിച്ചും ഈ കഥാപാത്രത്തെക്കുറിച്ചും പറയുന്നത് സച്ചിയാണ് സച്ചിയാണെന്നോട് ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന സിനിമ ഇതാണ് മോഹനൻ നീയാണ് എന്ന് പറയുന്നത് സച്ചി എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് എന്നെ ഒന്നുകൂടി വിളിച്ച് ഉറപ്പല്ലേ ചെയ്യുമല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അതിനെന്താ സംശയം ചെയ്യും എന്ന് പറഞ്ഞ് എന്നാ വെയിറ്റ് ചെയ് എന്ന് പറഞ്ഞ് എന്നെ കോളിൽ വെയ്റ്റിംഗിൽ നിർത്തിയിട്ടാണ് ഇന്ദുഗോപിനെ വിളിക്കുന്നത് വിളിച്ചിട്ട് എനിക്ക് തരുമോ ഈ കഥ എന്ന് ചോദിക്കുകയും ഇന്ദു വളരെ സന്തോഷത്തിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞ് അപ്പൊ തന്നെ സച്ചി തിരിച്ചെന്നോട് എല്ലാം ഫിക്സ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറഞ്ഞ ആളാണ് പെട്ടെന്നൊരു ദിവസം ഇനി ഇല്ല എന്ന അവസ്ഥയിലേക്ക് എത്തിക്കട്ടത് പക്ഷേ അങ്ങനെ ഒരു നിർഭാഗ്യകരമായ വിയോഗം സംഭവിച്ചതിന്റെ തുടർച്ചയായി ഈ സിനിമ ഏറ്റവും സ്വാഭാവികമായി എത്തിപ്പെടേണ്ടത് ജയന്റെ കയ്യിലാണ് കാരണം ജയൻ സച്ചിയുടെ അസോസിയേറ്റ് ഡയറക്ടർ മാത്രമായിരുന്നില്ല സച്ചിയുടെ ഒരു സഹോദരനും ഒരു സുഹൃത്തും സച്ചിയുടെ എല്ലാം എല്ലാമായിരുന്നു ഒരു പക്ഷേ സച്ചിയുടെ ഈ സിനിമയുടെ വിഷൻ ഏറ്റവും നന്നായി ഈ സിനിമയുടെ സംവിധാന ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ മനസ്സിലാക്കിയ വ്യക്തി ജയനാണ് ജയൻ സച്ചിയുടെ മാത്രം അസോസിയേറ്റ് അല്ല എൻ്റെയും അസോസിയേറ്റ് ആണ് അപ്പം ഇറ്റ്സ് എ മൊമെന്റ് ഓഫ് പ്രൈഡ് ഫോർ മീ എന്നോടൊപ്പം വർക്ക് ചെയ്ത എൻ്റെ കോ ഡയറക്ടേഴ്സിലെ ഒരാൾ അയാളുടെ ആദ്യത്തെ സ്വതന്ത്ര സിനിമാ സംരംഭം കേന്ദ്ര കഥാപാത്രം എന്നെ കാസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നു അതിത്രയും മനോഹരമായി കൺസീവ് ചെയ്യപ്പെടുന്നു അത് നമ്മുടെ രണ്ടുപേരുടെയും സുഹൃത്തും ഗുരുതുല്യനുമായ സച്ചിക്ക് ഒരു ട്രിബ്യൂട്ട് എന്ന രീതിയിൽ റിലീസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവും തോന്നുന്ന ഒരു സമയമാണ് ഇതിന്റെ നിർമ്മാതാവ് സന്ദീപ് സേനനും ഞാനും കുട്ടിക്കാലം മുതൽ ഫ്രണ്ട്സാണ് ആക്ച്വലി ഞങ്ങൾ രണ്ട് ഞങ്ങളെല്ലാം തിരുവനന്തപുരം ഗ്യാങ് ആണ് സന്ദീപിന്റെ അച്ഛന്റെ പങ്കജ് ഹോട്ടലിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ പോയിട്ട് കാശ് കൊടുക്കാത്ത ബുഫേ കഴിച്ച് മുങ്ങി എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് സേനനെങ്കിൽ എന്നെ മോനെ പോലെയാണ് കണ്ടിരുന്നത് ഇന്നും ആ സ്നേഹവും വാത്സല്യവും ഉണ്ട് അങ്ങനെ ഒടുവിൽ സന്ദീപും ഞാനും പ്രൊഫഷണലി കൊളാബറേറ്റ് ചെയ്യുന്ന പറയുമ്പോൾ ഒരു ശരിക്കൊരു ലൈഫിൽ തന്നെ ഒരു വലിയ ജേണിയുടെ ഒരു ക്ലൈമാറ്റിക് ഇവന്റ് ആയിട്ടാണ് എനിക്കതിനെ പലപ്പോഴും തോന്നാറുള്ളത് ജെയ്ക്സ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഓഫ്കോഴ്സ് ജേക്സും ഞാനും ഒരുപാട് വർഷങ്ങളെ പരിചയമുണ്ട് വർഷങ്ങളുടെ പരിചയമുണ്ട് പക്ഷെ അയ്യപ്പനും ഘോഷിയും ചെയ്യുന്ന സമയത്ത് ജേക്സ് ബിജോയ് ആണ് മ്യൂസിക് എന്ന് പറയുമ്പോൾ ജേക്സ് മലയാള സിനിമയിലെ ഏറ്റവും പ്രോമിസിങ് ന്യൂ മ്യൂസിക് ഡയറക്ടർ മാത്രമാണ് ഇന്ന് ഐ ക്യാൻ അ ജേക്സ് ബിജോയ് മ്യൂസിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു പാട്ടോ ഒരു ബിറ്റ് ഓഫ് മ്യൂസിക്കോ പോലും കേൾക്കാതെ ലോകത്തിലെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് റെക്കോർഡ് തുകയ്ക്ക് ഓഡിയോ റൈറ്റ്സ് വാങ്ങിക്കുന്നൊരവസ്ഥ അയാൾ സ്വന്തമായി സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് ആൻഡ് ഐ എം സോ സോ പ്രൗഡ് ഓഫ് യു ആൻഡ് ഐ സ്റ്റിൽ ബിലീവ് ഇന്നും ഞാൻ വിശ്വസിക്കുന്നു ജേക്സിൻ്റെ ബെസ്റ്റ് ഇസ് സ്റ്റിൽ ഹെഡ് ഓഫ് എം ജേക്സിൻ്റെ ട്രൂ സ്പെക്ട്രം നിങ്ങൾ ഇനിയും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ ആൻഡ് വാട്ട് ഈസ് ഡൺ ഫോർ വിലായത് ബുദ്ധ ഈ സിനിമയ്ക്ക് ജേക്സ് കൊണ്ടുവന്നിരിക്കുന്ന ഫ്ലേവർ ഈ സിനിമയുടെ കഥയെയും പശ്ചാത്തലത്തെയും കഥാപാത്രങ്ങളെയും ജേക്സ് മനസ്സിലാക്കിയിരിക്കുന്ന രീതി ഇസ് ട്രൂലി ഇൻസ്പയറിങ് സോ താങ്ക് യു ജേക്സ് ഫോർ ഓൾ ദാറ്റ് ഡൺ ഇന്ദു ഇന്ദുവിന്റെ ആദ്യത്തെ കഥാപാത്രത്തിനല്ല എൻ്റെ മുഖം ആവുന്നത് ഇതിനു മുമ്പ് കാപ്പയിൽ കൊട്ടമധുവായി ഞാൻ അഭിനയിച്ചിരുന്നു ഇന്ദുവിന്റെ അവസാനത്തെ കഥാപാത്രവും ആയിരിക്കില്ല എൻ്റേതായി എൻ്റെ ഫിലിമോഗ്രഫിയിൽ വരുന്നത് ഞാൻ ഭയങ്കര ഫാനാണ് ഇന്ദുവിന്റെ റൈറ്റിങ്ങിൻ്റെ ഒരുപാട് കഥകളും വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് ഇന്ദുവിന്റെ അടുത്ത ഒരുപാട് ഒരുപാട് ചിന്തകളും കഥാപാത്രങ്ങളും എന്നിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു താങ്ക് യു മോഹനൻ്റെ മുഖം എൻ്റെതായി തെളിഞ്ഞപ്പോൾ അതിന് സമ്മതം മൂളിയതിന് ഒരുപാട് നന്ദി ശ്രീജിത്ത് ഓഫ് ഓഫ്കോഴ്സ് ശ്രീജിത്ത് ഇസ് വൺ ഓഫ് ദ മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ടെക്നീഷ്യൻസ് ഇൻ മലയാളം സിനിമ ധ്രുവൻ അനു എന്നിവിടെ ഇല്ല അവർക്കൊക്കെ ഉപരി ഷമിച്ചേട്ടൻ ഇതിലെ രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന മോഹനനും ഭാസ്കരനും ആശമായി ഉള്ള ഒരു കെമിസ്ട്രിയാണ് ഈ സിനിമയുടെ ഫൽക്രം അതിന് എന്നെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ മികവിലൂടെ ഒരുപാട് ഒരുപാടൊരുപാട് സഹായിച്ചൊരു കോ ആക്ടറാണ് ഷമിച്ചേട്ടൻ ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഷമ്മിച്ചേട്ടനോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ചും ഷമ്മിച്ചേട്ടൻ പ്രായമായതിന് ശേഷമുള്ള ഒരു അപ്പിയറൻസ് ഉണ്ട് എനിക്ക് ശരിക്കും തിലങ്കണങ്ങളിലെ ഓർമ്മ വരുന്നുണ്ട് എന്ന് ഞാൻ ഷമ്മിച്ചേട്ടിനോട് തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നും എന്നാണ് എൻ്റെ വിശ്വാസം ഇരുപത്തി ഒന്നാം തീയതി സിനിമ റിലീസാവുകയാണ് ഇവിടെ പലരും പറഞ്ഞതുപോലെ ഒരു വലിയ യാത്രയുടെ പര്യവസാനമാണ് ഈ സിനിമ ഇരുപത്തി ഒന്നാം തീയതി റിലീസാവുമ്പോൾ എനിക്കൊരു ഒറ്റ പ്രാർത്ഥനയുള്ളൂ

ഞാൻ അറ്റ്ലീസ്റ്റ് എൻ്റെ ജനറേഷനിലുള്ള ചെറുപ്പക്കാരിൽ അല്ലെങ്കിൽ ഇപ്പൊ ചെറുപ്പക്കാരൊന്നും പറയാൻ പറ്റില്ല നാപ്പത്തി മൂന്ന് വയസ്സ് എന്റെ ജനറേഷനിലുള്ള ആക്ടേഴ്സിൽ പൊതുവേ മുണ്ടും ലുങ്കിയും ഒക്കെ ഉടുക്കാൻ താരതമ്യേന കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ ഐ തിങ്ക് ഇറ്റ്സ് എ വെരി സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് പബ്ലിക് ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ അതിൻ്റെതായ സ്ലൈറ്റ്ലി അൺകംഫർട്ടബിൾ അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ കോട്ടസൂട്ടോ ഇട്ട് വരുന്നത് ഐ മീൻ ഡബിൾ മോഹനനായി ഇനിയും വരാൻ ഒരു അവസരമുണ്ടായാൽ തീർച്ചയായിട്ടും ഐ വുഡ് ലവ് ടു റീവിസിറ്റ് ദ ക്യാരക്ടർ അങ്ങനൊരവസരം ഉണ്ടാകട്ടെ പക്ഷെ ഇത് എന്നെ ഡബിൾ മോഹനാക്കി മാറ്റുന്നതിന്റെ പിന്നിൽ നമ്മുടെ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റിന്റെ വലിയ മനുവിന്റെ ഒക്കെ വലിയ എഫേർട്ട് ഉണ്ട് പ്രമോദ് എന്റെ മേക്കപ്പ് മാഫേർട്ട് ഉണ്ട് രാവിലെ ഞാൻ പോയി ആ കസേരയിൽ ഇരുന്നാൽ ഒരു ഒരു മണിക്കൂറുണ്ട് കാരണം ഇതിനകത്ത് ഒരുപാട് സീനുകൾ ഞാൻ ഈ ഇന്ന വെസ്റ്റും ലുങ്കിയും മാത്രം കൊടുത്തിട്ടുള്ള സീനുകളുണ്ട് അപ്പോൾ എന്റെ കൈയും കാലും ഒക്കെ മേക്കപ്പ് ചെയ്യണം അപ്പോ വലിയൊരു എഫേർട്ട് ഉണ്ട് അത്ര നാച്ചുറലി ലുക്ക് ഉള്ളതുകൊണ്ട് വി വിൽ ബി ഹാപ്പി യു ഇൻ എനി ലുക്ക് ലുങ്കി എടുത്താലും സ്റ്റൈൽ ആണെന്ന് രാജവേട്ട എന്നല്ല നമ്മളോട് പറഞ്ഞിരിക്കുകയാണല്ലേ താങ്ക് യു താങ്ക് യു സോ മച്ച് ഐദർ ഓൺ സ്റ്റേജ് ക്യാൻ ബി സീറ്റഡ് യെസ് ഓക്കെ യു പ്രിഫർ ടു ബി ഡൗൺ യെസ് സോ വിൽ ബി വെൽക്കമിംഗ് ഓൾ സ്റ്റാർസ് അഗൈൻ ആഫ്റ്റർ ദ ലോഞ്ച് ഓഫ് ദ ട്രെയിലർ